അതിനാണ് പിണറായി പറയുന്നത്, ഒരു ടേമും കൂടെ എനിക്ക് തരണം. എന്തിനാ? അയ്യപ്പനെ വിഴുങ്ങാൻ. നമ്മളിനി സ്വാമിയെ എന്ന് വിളിക്കുമ്പോ അയ്യപ്പൻ പിണറായിന്റെ വയറ്റെന്ന് പറയും.
ശബരിമലയിലെ സ്വർണം കടത്തിയതിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള സിബിഐ അന്വേഷണമാണ് വേണ്ടതെന്ന് കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗവും വിശ്വാസ സംരക്ഷണ ജാഥയുടെ ലീഡറുമായ കെ മുരളീധരൻ പറഞ്ഞു. വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇപ്പോഴത്തെ അന്വേഷണ കമ്മീഷൻ കോടതി പറയുന്നത് പോലെ ചെയ്യുമോ എന്ന സംശയമാണ്. അവരന്വേഷിച്ച് നൽകുന്ന റിപ്പോർട്ടിൽ പിണറായിക്കെതിരെ എന്തെങ്കിലും പറയാൻ തയ്യാറാകുമോ എന്നും സംശയമുണ്ടെന്നും അതിനാലാണ് അന്വേഷണം സിബിഐക്ക് വിടണമെന്ന് പറയുന്നതെന്നും മുരളീധരൻ പറഞ്ഞു. ഒരിക്കൽ കൂടി പിണറായി സർക്കാർ അധികാരത്തിൽ വന്നാൽ അയ്യപ്പനെ കട്ട് വിഴുങ്ങുമെന്നും നമ്മൾ അയ്യപ്പനെ വിളിക്കുമ്പോൾ പിണറായിയുടെ വയറിനകത്ത് നിന്നായിരിക്കും അയ്യപ്പൻ വിളി കേൾക്കുകയെന്നും മുരളീധരൻ പരിഹസിച്ചു. സ്വർണം കൊണ്ട് കളിച്ചാൽ എന്തെങ്കിലും ദോഷം സംഭവിക്കും. ചിലർക്ക് കാലുപൊട്ടലും മറ്റ് അസുഖങ്ങളും വരാം. ചിലർക്ക് ചിത്തഭ്രമം സംഭവിക്കാം. പിണറായിക്ക് സംഭവിച്ചത് ചിത്രഭ്രമമാണെന്ന് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമായെന്നും മുരളീധരൻ പറഞ്ഞു. കോൺഗ്രസ് എല്ലാ കാലത്തും വിശ്വാസികൾക്കൊപ്പമാണെന്നും ഇത്തരത്തിലുള്ള എല്ലാ സന്ദർഭങ്ങളിലും ഉറച്ച രാഷ്ട്രീയ തീരുമാനമെടുത്ത പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും ജനത്തിന്റെ വിശ്വാസത്തിന് മുറിവേൽക്കുമ്പോൾ ഒരു കാഴ്ചക്കാരനെ പോലെ നോക്കി നിൽക്കാൻ കോൺഗ്രസിനാകില്ല എന്നും അതുകൊണ്ട് തന്നെയാണ് മുമ്പ് ശബരിമലയിലെ യുവതീ പ്രവേശനത്തിന്റെ കാര്യത്തിലും ധൈര്യസമേതം കോൺഗ്രസ് വിശ്വാസികൾക്കൊപ്പം നിന്നതെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. ഇന്ന് ശബരിമല ധർമ്മശാസ്താവിന്റെ ആഭരണങ്ങൾ കൊള്ള ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നു. അതിനെതിരായ വിശ്വാസികളുടെ വികാരമാണ് ശബരിമല വിശ്വാസ സംരക്ഷണ യാത്രയെന്നും മുരളീധരൻ പറഞ്ഞു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.